നമസ്കാരം. 2024 nissan magnite ഇപ്പോൾ വിപണിയിൽ എത്തിയിരിക്കുകയാണ്. നിസാന്റെ ഇന്ത്യയിലെ ഈ ഒരു തുറുപ്പുചീട്ട് സൂക്ഷ്മമായ ഡിസൈൻ അപ്ഡേറ്റുകളും ചില പുതിയ ഫീച്ചറുകളും മുഖം മിനുക്കലിനുമൊപ്പം അവതരിപ്പിച്ചിരിക്കുകയാണ്. പല വമ്പന്മാരും ഇന്ത്യൻ വിപണിയിൽ നിൽക്കക്കള്ളിയില്ലാതെ രാജ്യം വിട്ട സാഹചര്യത്തിൽ പോലും magnite എന്ന ഒരൊറ്റ മോഡലാണ് നിസാൻ ഇന്ത്യയെ താങ്ങിയത്. മുൻ മോഡലിനെ അപേക്ഷിച്ച് 2024 magnite കൂടുതൽ സ്റ്റാൻഡേർഡ് സുരക്ഷാ ഫീച്ചറുകളും വാഗ്ദാനം ചെയ്യുന്നു എന്നത് ഏറ്റവും ശ്രദ്ധേയമാണ്. magnite facelift അതിന്റെ മുൻഗാമിയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ എത്രമാത്രം വ്യത്യാസങ്ങളും മാറ്റങ്ങളും വന്നിട്ടുണ്ട് എന്ന് ഒറ്റ നോട്ടത്തിൽ നമുക്കൊന്ന് നോക്കി നോക്കാം. ആദ്യം തന്നെ ഫ്രണ്ട് പ്രൊഫൈലിൽ നിന്ന് തുടങ്ങാം. ഒറ്റ നോട്ടത്തിൽ 2024 പതിപ്പിൽ വന്നിരിക്കുന്ന മാറ്റങ്ങൾ സൂക്ഷ്മമാണെന്നും 2024 മാഗ്നൈറ്റിന് അതിന്റെ പഴയ പതിപ്പുമായി ഇപ്പോഴും വളരെയധികം സാമ്യമുണ്ട് എന്നും മനസ്സിലാക്കാൻ സാധിക്കും. എന്നിരുന്നാലും ഇപ്പോൾ ഇതിന് വലിയ ക്രോം സറൗണ്ടിങ്ങുമായി വരുന്ന വലിയ ഗ്രില്ലും പുനർരൂപകൽപ്പന ചെയ്ത ഫ്രണ്ട് ബമ്പറും ലഭിക്കുന്നുണ്ട്. ഫോഗ് ലൈറ്റുകളും മധ്യഭാഗത്ത് ചെറുതായി മാറിയിരിക്കുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. പുത്തൻ സ്കിഡ് പ്ലേറ്റ് മുമ്പത്തേക്കാൾ ഒരു അഗ്രസീവ് ലുക്കും വാഹനത്തിന് നൽകുന്നുണ്ട്. സൈഡ് പ്രൊഫൈൽ നോക്കുകയാണെങ്കിൽ പുതുതായി രൂപകൽപ്പന ചെയ്ത 16 ഇഞ്ച് അലോയ് വീലുകൾ ഒഴികെ 2024 മാഗ്നൈറ്റിന്റെ വശങ്ങളിൽ അതിന്റെ മുൻ തലമുറ പതിപ്പുമായി വലിയ മാറ്റങ്ങളൊന്നും തന്നെ കാണാനില്ല. മാഗ്നൈറ്റിന്റെ പഴയതും പുതിയതുമായ പതിപ്പുകളിൽ ക്രോം ഡോർ ഹാൻഡിലുകൾ, അതുപോലെ തന്നെ ബ്ലാക്ക് ഔട്ട് ORVMകൾ, സിൽവർ ഫിനിഷ് ചെയ്ത റൂഫ് റെയിലുകൾ, ഡോറുകളിൽ സിൽവർ ക്ലാഡിംഗ് എന്നിവയെല്ലാം തന്നെ വരുന്നുണ്ട്. കൂടാതെ ഫെൻഡറിന്റെ മുകൾ ഭാഗത്ത് magnite ബാഡ്ജിങ്ങിന്റെ സ്ഥാനവും മാറ്റമില്ലാതെ തന്നെ തുടരുന്നുണ്ട്. റിയർ പ്രൊഫൈലിൽ നോക്കുകയാണെങ്കിൽ മൊത്തത്തിൽ nissan മാഗ്നൈറ്റിന്റെ രണ്ട് പതിപ്പുകളും പിന്നിൽ നിന്ന് കാഴ്ചയിൽ ഒരുപോലെ തന്നെയാണ് കാണപ്പെടുന്നത്. എന്നിരുന്നാലും പുതിയ, അതായത് 2024 മാഗ്നെറ്റിലെ ടെയിൽ ലൈറ്റുകൾ പുതിയ LED lighting എലമെന്റുകൾ ഉപയോഗിച്ച് നിർമ്മാതാക്കൾ പരിഷ്കരിച്ചിട്ടുണ്ട്. കൂടാതെ ഈ ടെയിൽ ലൈറ്റുകൾ SUVയുടെ മുൻതലമുറ മോഡലിൽ നിന്ന് വ്യത്യസ്തമായി ഒരു ക്രോം സ്ട്രിപ്പ് ഉപയോഗിച്ച് കണക്ട് ചെയ്തിട്ടുമുണ്ട്. സിൽവർ സ്കിഡ് പ്ലേറ്റുള്ള ബ്ലാക്ക് ബമ്പറിനൊപ്പം തന്നെ ബാക്കിയുള്ള ഡിസൈനും ഏറെക്കുറെ സമാനം തന്നെയാണ്. ഇനി ഇന്റീരിയറിലേക്ക് വരികയാണെങ്കിൽ പ്രീ ഫേസ് ലിഫ്റ്റഡ് പതിപ്പിലെ ഓൾ ബ്ലാക്ക് ഇന്റീരിയർ തീമിൽ നിന്നും വ്യത്യസ്തമായി 2024 Nissan Magnite dual tone orange black cabin തീമുമായിട്ടാണ് വന്നിരിക്കുന്നത്. നിസാൻ SUVയുടെ പഴയതും പുതിയതുമായ പതിപ്പുകളിൽ ഡാഷ്ബോർഡ് ലേഔട്ട് സമാനമാണ് എന്നത് ശ്രദ്ധേയമാണ്. 2024 മാഗ്നൈറ്റിനായി steering wheel, gear lever, dashboard എലമെന്റുകൾ, ഡോറുകൾ, parking brake lever tip എന്നിവയിലും നിസാൻ ലെതറൈറ്റ് മെറ്റീരിയലുകൾ വ്യാപകമായി ഉപയോഗിച്ചിട്ടുണ്ട്. ഓറഞ്ച് സ്റ്റിച്ചിങ്ങിനൊപ്പം തന്നെ ബ്ലാക്ക് ലെതറൈറ്റ് സീറ്റ് അപ്ഹോൾസ്റ്ററിയും 2024 മാഗ്നൈറ്റിന്റെ മറ്റൊരു പ്രത്യേകത തന്നെയാണ്. പഴയ മാഗ്നൈറ്റിന് സെമി ലെതറൈറ്റ് സീറ്റ് അപ്ഹോൾസ്റ്ററി ലഭിച്ചിരുന്ന സ്ഥാനത്താണ് ഇത്. ഇനി ഫീച്ചറുകളുടെ കാര്യത്തിൽ 2024 മാഗ്നൈറ്റിന് 8.0 inch touch screen, 7.0 inch driver display, മുമ്പത്തെ പോലെ തന്നെ വയർലെസ് ഫോൺ ചാർജർ എന്നിവയെല്ലാം തന്നെ നിർമ്മാതാക്കൾ നൽകിയിട്ടുണ്ട്.
എന്നിരുന്നാലും ഇപ്പോൾ ഈ ഒരു മോഡലിന് ഓട്ടോ ഡിമ്മിംഗ് IRVM, 4 colour ambient lighting, remote engine start എന്നിവയും ലഭിക്കുന്നുണ്ട്. പുതിയ magnite ഇപ്പോൾ 6 എയർ ബാഗുകൾ സ്റ്റാൻഡേർഡായി തന്നെ വാഗ്ദാനം ചെയ്യുന്നതിനാൽ തന്നെ സുരക്ഷയും മെച്ചപ്പെട്ടിട്ടുണ്ട്. മാഗ്നൈറ്റിന്റെ മുൻപതിപ്പിനൊപ്പം തന്നെ വരുന്ന 360 ഡിഗ്രി ക്യാമറയും ഇതിനൊപ്പം നിർമ്മാതാക്കൾ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. പവർ ട്രെയിൻ ഓപ്ഷനുകൾ നോക്കുകയാണെങ്കിൽ 1.0 litre naturally aspirated petrol, 1.0 litre turbo petrol എന്നിങ്ങനെ മുൻപത്തെ അതേ പവർ ട്രെയിൻ ഓപ്ഷനുകളോടെ തന്നെയാണ് nissan magnite facelift പതിപ്പും എത്തിയിരിക്കുന്നത്. ഇരു എഞ്ചിനുകളും യഥാക്രമം 72 PS, 100 PS max പവറും 96 NM, 160 NM ടോർക്കും വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഇനി ഇതിന്റെ വില നിർണ്ണയം നോക്കുകയാണെങ്കിൽ അതിന്റെ എതിരാളികളെ വെച്ച് കമ്പയർ ചെയ്യുകയാണെങ്കിൽ ഒരുപാട് മാറ്റങ്ങളുണ്ട്. 2024 nissan മാഗ്നൈറ്റിന്റെ ആമുഖ എക്സ് ഷോറൂം വില 5,99,000 രൂപയാണ്. 11,50,000 രൂപയാണ് ഇതിന്റെ പ്രൈസ് റേഞ്ച് അവസാനിക്കുന്നത്. ഇത് എക്സ് ഷോറൂം വിലയാണെന്നതും പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് ഇന്ത്യൻ വിപണിയിൽ Renault Kiger, Tata Nexon, Maruti Brezza, Mahindra XUV 3XO, Hyundai Venue എന്നിവയുമായിട്ടുള്ള മോഡലുകളുമായിട്ടാണ് മത്സരിക്കുന്നത് പ്രധാനമായും. എന്നാലും ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ഇത്രയും നല്ലൊരു വാഹനം വേറെ ഇല്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു.